ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ നമ്മൾ ധനതത്വശാസ്ത്രത്തിൽ വിവിധ ബാങ്കുകളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടിയുള്ള ദേശീയ ബാങ്ക് ഏതാണ്? നബാർഡ്. കൃഷിക്കും ഗ്രാമവികസനത്തിനും വേണ്ടിയുള്ള ദേശീയ ബാങ്കാണ് നബാർഡ്. നബാർഡിൻ്റെ പൂർണ്ണരൂപം എന്താണ്? National Bank for Agriculture and Rural Development എന്നാണ്. നബാർഡിൻ്റെ പൂർണ്ണരൂപം National Bank for Agriculture and Rural Development എന്നാണ്. നബാർഡ് രൂപീകൃതമായതെന്നാണ്? 1982 ജൂലൈ 12. നബാർഡ് രൂപീകൃതമായത് 1982 ജൂലൈ 12-നാണ്. നബാർഡിൻ്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈ. നബാർഡിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. നബാർഡിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മീഷൻ ഏതാണ്? B Sivaraman commission. നബാർഡിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട കമ്മീഷൻ ബി ശിവരാമൻ കമ്മീഷനാണ്. ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്ന ബാങ്ക് ഏതാണ്? നബാർഡാണ്. ചെറുകിട വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്ന ബാങ്ക് നബാർഡാണ്. കേരളത്തിൽ നബാർഡിൻ്റെ റീജിയണൽ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം. കേരളത്തിൽ നബാർഡിൻ്റെ റീജിയണൽ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. നബാർഡിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച റൂറൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഫണ്ടിൻ്റെ ലക്ഷ്യമെന്താണ്? ഇന്ത്യയിലെ ഗ്രാമീണ മേഖലയുടെ ആന്തരിക ഘടന ശക്തിപ്പെടുത്തുന്നതിനായി വായ്പകൾ ലഭ്യമാക്കുക. നബാർഡിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച റൂറൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഫണ്ടിൻ്റെ ലക്ഷ്യം ഇന്ത്യയിലെ ഗ്രാമീണ മേഖലയുടെ ആന്തരിക ഘടന ശക്തിപ്പെടുത്തുന്നതിനായി വായ്പകൾ ലഭ്യമാക്കുക എന്നതായിരുന്നു. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ബാങ്കിംഗ് സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ബാങ്കിംഗ് സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് ജില്ല ഏതാണ്? തൃശ്ശൂർ. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് ജില്ല തൃശ്ശൂരാണ്. എല്ലാ കുടുംബങ്ങളിലും ഒരംഗത്തിനെങ്കിലും ബാങ്ക് അക്കൗണ്ട് എന്ന നേട്ടം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ബാങ്കിംഗ് ജില്ല ഏതാണ്? പാലക്കാട്. എല്ലാ കുടുംബങ്ങളിലും ഒരംഗത്തിനെങ്കിലും ബാങ്ക് അക്കൗണ്ട് എന്ന നേട്ടം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ബാങ്കിംഗ് ജില്ല പാലക്കാടാണ്. പ്രത്യേക ശാഖകളില്ലാത്ത തികച്ചും ഓൺലൈനായി പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ ബാങ്കുകൾ അറിയപ്പെടുന്ന പേരെന്താണ്? നിയോ ബാങ്കുകൾ. പ്രത്യേക ശാഖകളില്ലാത്ത തികച്ചും ഓൺലൈനായി പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ ബാങ്കുകൾ അറിയപ്പെടുന്നത് നിയോ ബാങ്കുകൾ എന്ന പേരിലാണ്.
കേരളത്തിലെ ആദ്യ നിയോ ബാങ്ക് ഏതാണ്? Ace money new bank. കേരളത്തിലെ ആദ്യ neo bank Ace Money New ബാങ്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സ്മാൾ ഫിനാൻസ് ബാങ്കാണ് Capital Small Finance Bank Limited. 2016-ലാണ് ഇത് സ്ഥാപിതമായത്. ക്യാപിറ്റൽ സ്മാൾ ഫിനാൻസ് ബാങ്ക് ലിമിറ്റഡിൻ്റെ ആസ്ഥാനം പഞ്ചാബിലെ ജലന്ധറാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സ്മാൾ ഫിനാൻസ് ബാങ്കാണ് Capital Small Finance Bank Limited. സ്ഥാപിതമായ വർഷം 2016 ആണ്. ആസ്ഥാനം പഞ്ചാബിലെ ജലന്ധറാണ്. കേരളത്തിലെ ആദ്യത്തെ സ്മാൾ ഫിനാൻസ് ബാങ്ക് ഏതാണ്? ESAF small finance bank. കേരളത്തിലെ ആദ്യത്തെ small finance bank ESAF small finance ബാങ്കാണ്. ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? തൃശ്ശൂരിലെ മണ്ണുത്തി. ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ ആസ്ഥാനം തൃശ്ശൂരിലെ മണ്ണുത്തിയാണ്. ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെ സ്ഥാപകൻ കെ പോൾ തോമസ് ആണ്. 2018-ൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഷെഡ്യൂൾഡ് ബാങ്ക് പദവി ലഭിച്ച കേരളത്തിലെ ബാങ്ക് ഏതാണ്? ESAF small finance bank. 2018-ൽ reserve bank of ഇന്ത്യയുടെ ഷെഡ്യൂൾഡ് ബാങ്ക് പദവി ലഭിച്ച കേരളത്തിലെ ബാങ്ക് ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്കാണ്. കുറഞ്ഞ വരുമാനക്കാരെയും ചെറുകിട വ്യവസായികളെയും സഹായിക്കാനായി ബാങ്കിംഗ് സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിൽ രൂപം നൽകിയ ബാങ്കാണ് പേയ്മെൻറ്റ് ബാങ്കുകൾ. കുറഞ്ഞ വരുമാനക്കാരെയും ചെറുകിട വ്യവസായികളെയും സഹായിക്കാനായി ബാങ്കിംഗ് സൗകര്യമില്ലാത്ത സ്ഥലങ്ങളിൽ രൂപം നൽകിയ ബാങ്കാണ് പേയ്മെൻറ്റ് ബാങ്കുകൾ. പേയ്മെൻറ്റ് ബാങ്കുകളുടെ രൂപീകരണത്തിന് ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാണ്? നചികേത് മോർ കമ്മീഷൻ. പേയ്മെൻറ്റ് ബാങ്കുകളുടെ രൂപീകരണത്തിന് ശുപാർശ ചെയ്ത കമ്മീഷൻ നചികേത് മോർ കമ്മീഷനാണ്. പേയ്മെൻറ്റ് ബാങ്കുകൾക്ക് സ്വീകരിക്കാൻ കഴിയുന്ന പരമാവധി നിക്ഷേപം എത്രയാണ്? 2 ലക്ഷം രൂപ. പേയ്മെൻറ്റ് ബാങ്കുകൾക്ക് സ്വീകരിക്കാൻ കഴിയുന്ന പരമാവധി നിക്ഷേപം 2 ലക്ഷം രൂപയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പേയ്മെൻറ്റ് ബാങ്ക് സ്ഥാപിച്ച ടെലികോം കമ്പനി ഏതാണ്? എയർടെൽ. ഇന്ത്യയിലെ ആദ്യത്തെ പേയ്മെൻറ്റ് ബാങ്ക് സ്ഥാപിച്ച ടെലികോം കമ്പനി എയർടെല്ലാണ്. കേന്ദ്ര പോസ്റ്റൽ വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ബാങ്കിംഗ് സ്ഥാപനമാണ് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക്. കേന്ദ്ര പോസ്റ്റൽ വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ബാങ്കിംഗ് സ്ഥാപനമാണ് India Post Payments Bank. India Post Payments Bank നിലവിൽ വന്നത് 2018 സെപ്റ്റംബർ 1-നാണ്. ആസ്ഥാനം ന്യൂഡൽഹി. ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക് നിലവിൽ വന്നത് 2018 സെപ്റ്റംബർ 1-നാണ്. ഇതിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ഇന്ത്യയിലെ ആദ്യ പരിസ്ഥിതി സൗഹൃദ ഡെബിറ്റ് കാർഡ് കൊണ്ടുവന്നത് എയർടെൽ പേയ്മെൻറ്റ് ബാങ്കാണ്. ഇന്ത്യയിലെ ആദ്യ പരിസ്ഥിതി സൗഹൃദ ഡെബിറ്റ് കാർഡ് കൊണ്ടുവന്നത് എയർടെൽ പേയ്മെൻറ്റ് ബാങ്കാണ്. ATM, debit card എന്നിവയ്ക്ക് പകരം ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക് കൊണ്ടുവന്ന പുതിയ സംവിധാനമാണ് QR card.
ATM, debit card എന്നിവയ്ക്ക് പകരം ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ്സ് ബാങ്ക് കൊണ്ടുവന്ന പുതിയ സംവിധാനമാണ് QR card. Post office savings bank ഏത് ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്? Union list. Post office savings bank ഉൾപ്പെടുന്നത് യൂണിയൻ ലിസ്റ്റിലാണ്. ഇന്ത്യയിലെ ഓരോ ജില്ലകളുടെയും വികസനത്തിനായി RBI തിരഞ്ഞെടുത്ത ബാങ്ക് അറിയപ്പെടുന്നത് ലീഡ് ബാങ്ക് എന്ന പേരിലാണ്. ഇന്ത്യയിലെ ഓരോ ജില്ലകളുടെയും വികസനത്തിനായി RBI തിരഞ്ഞെടുക്കുന്ന ബാങ്കാണ് lead bank. Lead bank scheme Reserve Bank of India നടപ്പിലാക്കിയ വർഷം ഏതാണ്? 1969. Lead bank scheme Reserve Bank of India നടപ്പിലാക്കിയ വർഷം 1969ആണ്. ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ ആസ്ഥാനം ഫിലിപ്പൈൻസിലെ മനിലയാണ്. ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഫിലിപ്പൈൻസിലെ മനില. ബ്രിക്സിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ ആസ്ഥാനം ചൈനയിലെ ഷാങ്ഹായി ആണ്. ബ്രിക്സിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ന്യൂ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ ആസ്ഥാനം ചൈനയിലെ ഷാങ്ഹായി ആണ്. എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ 2014 ഓഗസ്റ്റ് 28-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻധൻ യോജന. എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ 2014 ഓഗസ്റ്റ് 28-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻധൻ യോജന. ബാങ്ക് ഇതര ധനകാര്യ കമ്പനികൾക്ക് ഉദാഹരണങ്ങളാണ് മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ, ഇൻഷുറൻസ് കമ്പനികൾ, KSFE തുടങ്ങിയവ. ബാങ്ക് ഇതര ധനകാര്യ കമ്പനികൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? മ്യൂച്വൽ ഫണ്ട് സ്ഥാപനങ്ങൾ, ഇൻഷുറൻസ് കമ്പനികൾ, KSFE മുതലായവ. ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കുള്ള ഓംബുഡ്സ്മാൻ സ്കീം നിലവിൽ വന്നത് 2018 ഫെബ്രുവരി 23-നാണ്. ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കുള്ള ഓംബുഡ്സ്മാൻ സ്കീം നിലവിൽ വന്നത് 2018 ഫെബ്രുവരി 23-നാണ്. ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന ധർമ്മങ്ങൾ എന്തെല്ലാമാണ്? നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, വായ്പകൾ നൽകുക. ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന ധർമ്മങ്ങൾ നിക്ഷേപങ്ങൾ സ്വീകരിക്കുക, വായ്പകൾ നൽകുക എന്നിവയാണ്. ബാങ്ക് ഇതര ധനകാര്യ കമ്പനികൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ഏത് ആക്ട് പ്രകാരമാണ്? 1956-ലെ കമ്പനി ആക്ട്. ബാങ്ക് ഇതര ധനകാര്യ കമ്പനികൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് 1956-ലെ കമ്പനി ആക്ട് പ്രകാരമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ലൈഫ് ഇൻഷുറൻസ് കമ്പനി ഏതാണ്? Oriental life insurance company. ഇന്ത്യയിലെ ആദ്യത്തെ life insurance company Oriental Life Insurance കമ്പനിയാണ്. ഇത് സ്ഥാപിതമായ വർഷം 1818ആണ്. ഓറിയന്റൽ ലൈഫ് ഇൻഷുറൻസ് കമ്പനിയുടെ ആസ്ഥാനം കൊൽക്കത്തയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനി ഏതാണ്? Life Insurance Corporation of India, അതായത് LIC. LIC ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് കമ്പനി. LICയുടെ ആസ്ഥാനം മുംബൈയാണ്. Life Insurance Corporation of India Act Indian Parliament പാസ്സാക്കിയത് എന്നാണ്? 1956 June 18. Life Insurance Corporation of India Act ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയത് 1956 ജൂൺ 18-നാണ്. Life Insurance Corporation of India അഥവാ LIC സ്ഥാപിതമായ വർഷം ഏതാണ്? 1956 സെപ്റ്റംബർ 1. LIC സ്ഥാപിതമായത് 1956 സെപ്റ്റംബർ 1-നാണ്. ഇന്ത്യയിൽ ലൈഫ് ഇൻഷുറൻസ് മേഖല ദേശസാൽക്കരിച്ച വർഷം ഏതാണ്? 1956. ഇന്ത്യയിൽ ലൈഫ് ഇൻഷുറൻസ് മേഖല ദേശസാൽക്കരിച്ച വർഷം 1956 ആണ്. LICയുടെ ആപ്തവാക്യം എന്താണ്? യോഗക്ഷേമം വഹാമൃഹ്യം എന്നതാണ് LICയുടെ ആപ്തവാക്യം. LICയുടെ ആപ്തവാക്യം യോഗക്ഷേമം വഹാമൃഹ്യം എന്നതാണ് LICയുടെ ആപ്തവാക്യം. General Insurance Corporation of India നിലവിൽ വന്നത് 1972-ലാണ്. ആസ്ഥാനം Mumbai. General Insurance Corporation of India നിലവിൽ വന്നത് 1972-ലാണ്. ആസ്ഥാനം മുംബൈ. ഇന്ത്യയിലെ ഇൻഷുറൻസ് മേഖലയിലെ നവീകരണത്തിനായി ശുപാർശ നൽകിയ കമ്മിറ്റി ഏതാണ്? RN Malhotra committee. ഇന്ത്യയിലെ ഇൻഷുറൻസ് മേഖലയിലെ നവീകരണത്തിനായി ശുപാർശ നൽകിയ കമ്മിറ്റി RN Malhotra കമ്മിറ്റിയാണ്. ഇന്ത്യയിലെ ഇൻഷുറൻസ് മേഖലയെ വികസിപ്പിക്കാനും നിയന്ത്രിക്കാനും അധികാരമുള്ള സ്ഥാപനം ഏതാണ്? Insurance Regulatory and Development Authority of India. ഇന്ത്യയിലെ ഇൻഷുറൻസ് മേഖലയെ വികസിപ്പിക്കാനും നിയന്ത്രിക്കാനും അധികാരമുള്ള സ്ഥാപനം Insurance Regulatory and Development Authority of ഇന്ത്യയാണ്. സ്ഥാപിതമായ വർഷം 1999 ആണ്. ഇതിൻ്റെ ആസ്ഥാനം ഹൈദരാബാദാണ്. മൈക്രോ ഫിനാൻസിന് ഉദാഹരണങ്ങളാണ് കുടുംബശ്രീ, പുരുഷ സ്വയം സഹായ സംഘങ്ങൾ. മൈക്രോ ഫിനാൻസിന് ഉദാഹരണങ്ങളാണ് കുടുംബശ്രീയും പുരുഷ സ്വയം സഹായ സംഘങ്ങളും. സൂക്ഷ്മ വ്യവസായ യൂണിറ്റുകളുടെ ധനപോഷണത്തിനായി മുദ്രാ ബാങ്ക് സ്ഥാപിതമായത് എന്നാണ്? 2015 ഏപ്രിൽ 8-ന്. മുദ്രാ ബാങ്ക് സ്ഥാപിതമായത് 2015 ഏപ്രിൽ 8-നാണ്. മുദ്രാ ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. ആദ്യമായി മുദ്രാ കാർഡ് പുറത്തിറക്കിയ ബാങ്ക് ഏതാണ്? Corporation bank. ആദ്യമായി മുദ്രാ കാർഡ് പുറത്തിറക്കിയ ബാങ്ക് കോർപ്പറേഷൻ ബാങ്കാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.